Hi, welcome to my channel. ഇന്നൊരു ഉഡായിപ്പ് സമൂസ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് പറഞ്ഞാൽ നമുക്കകത്തിരിക്കുന്ന മസാല വഴറ്റണ്ട, സമൂസ leaf ഇല്ലാതെയും ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. നോൺ വെജോ വെജോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ചിക്കൻ നഗറ്റ്സാണ് എടുത്തേക്കുന്നത്. ചിക്കൻ നഗറ്റ്സ് എടുത്തിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. എണ്ണയിലിട്ട് മുക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് പകരം പനീറോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം. ഈ മീൻ, ഫ്രൈ ചെയ്ത മീൻ, പൊരിച്ച മീൻ എന്ത് വേണമെങ്കിലും എടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ നഗറ്റ്സിന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയാണ്. ഒന്നോ രണ്ടോ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും വേറെ എന്താ മസാല വേണമെന്ന് വെച്ചാൽ അതും കൂടി ചേർത്തതിന് ശേഷം പപ്പടമാണ് എടുത്തേക്കുന്നത്. പപ്പടമാണ് നമ്മൾ പുറത്തുള്ള ഇതിനായിട്ട് എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. വീട്ടിൽ പപ്പടം ഉണ്ടായിരുന്നാൽ മാത്രം മതിയല്ലോ. പിന്നെ എന്തെങ്കിലും ഫ്രൈഡ് ഐറ്റം ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ചിട്ട് നമുക്ക് സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ ഉഡായിപ്പ് സമൂസ എന്ന് പറഞ്ഞത്. കണ്ടോ, വെള്ളം ചേർത്തിട്ട് പെട്ടെന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പ്രസ് ചെയ്തെടുത്തതിന് ശേഷം എല്ലാം നമുക്ക് ഇതേപോലെ ആക്കിയെടുത്തതിന് ശേഷം എണ്ണയിലിട്ട് പൊരിക്കുക.
ഇനി നമുക്ക് ഇതൊരു പപ്പടം ഉണ്ടാക്കണം. ഇതെല്ലാം കഴിച്ചാൽ എല്ലാം ഇനി ചെയ്യാം.
പൊരിക്കുമ്പോഴും ഈസിയാണ്.
രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്.
സമൂസയുടെ leaf വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ അതിലെ മാവ് വേവാൻ ഒത്തിരി സമയമെടുക്കും. ഇത് പുറത്ത് പപ്പടമാണ് ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും. ഞാനിപ്പോൾ കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ സ്പീഡൊന്നും കൂട്ടുന്നില്ല.
ഇനി
എങ്ങനെയാണ് എണ്ണയിലിടുന്ന ആ ഒരു ടൈം തന്നെയാണ് കാണിക്കുന്നത്. എണ്ണയിലിടുന്ന ഉടനെ തന്നെ അത് പൊങ്ങി വരുമല്ലോ. പപ്പടം എങ്ങനെയാണ് പൊങ്ങി വരുന്നത് അതേപോലെ തന്നെ ഇത് പൊങ്ങി വരും. അപ്പോൾ ആ സമയത്ത് തന്നെ നമുക്ക് ഉടനെ തിരിച്ചിടാം. പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാം. കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ തണുക്കും കേട്ടോ. ചൂടോടെ കഴിക്കാൻ ക്രിസ്പി ആയിട്ടിരിക്കും.
ഉടനെ തന്നെ തിരിച്ചിടും.
പിന്നെ അകത്തുള്ള മസാല വഴറ്റി ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഉഡായിപ്പ് സ്റ്റൈലിൽ കാണിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ കാണിച്ചത്. ഇങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ കഴിക്കാൻ രുചിയില്ലാത്തൊന്നുമില്ല, നല്ല രുചി തന്നെ ഉണ്ടാവും. ആ ചൂടോടെ തന്നെ കഴിക്കണം, അപ്പം നല്ല ക്രിസ്പായിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ തണുത്ത് പോകും. അല്ലെങ്കിൽ മസാല വഴറ്റിയിട്ട് ഇതെല്ലാം കൂടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും. സമൂസ leaf ഇല്ലെങ്കിൽ നമുക്ക് പപ്പടം യൂസ് ചെയ്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റും. അതാണ് ഈ കാണിക്കുന്നത്. എൻ്റെ കുഞ്ഞ് ടേസ്റ്റ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്.
പപ്പടം ഉണ്ടല്ല, പപ്പടം നല്ലത്.
കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ്സ് പറയുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി തിന്നാല കുഞ്ഞു പപ്പടം
Okay, bye. Thank you for watching.
ഉണ്ട്. Like ഇടാതെ ഇരിക്കില്ലേ, ഇടാതെ പോവില്ലേ എല്ലാവരും.
ആ.